ദേവനന്ദ IPS. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ഡൽഹിയിൽ ഒരു വലിയ കെട്ടിടം. അതിലെല്ലാവരും കയ്യിൽ തോക്കും പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ഒരുത്തനെ രണ്ട് കൈയും കെട്ടി മുട്ടിൽ നിർത്തിയിരിക്കുന്നു. അവനെ ചുറ്റി കുറച്ച് സായിപ്പന്മാർ തോക്കും പിടിച്ചു നിൽക്കുന്നു. അവന്റെ വായിൽ നിന്ന് ചോര പൊടിയുന്നു. എല്ലാവരുടെ മുഖത്തും അസുരഭാവം. കുറച്ചു സമയമായതും രണ്ടുപേർ ചുവന്ന മാറ്റ് തറയിൽ വിരിക്കുന്നു. തോക്ക് പിടിച്ച് നിൽക്കുന്നവരുടെ കണ്ണുകളിൽ ഭയം. ദാദാ ദാ വരുന്നു, ഹിന്ദിയിൽ ആരോ മൊഴിയുന്നു. എല്ലാവരും പേടിയോടെ തോക്ക് താഴോട്ട് കാണിച്ചു നിർത്തി. ഗർജിക്കുന്ന ശബ്ദം കേട്ട് എല്ലാവരും ഭയത്തോടെ തിരിഞ്ഞു നോക്കി. രണ്ടു വശത്ത് നിൽക്കുന്ന ഗുണ്ടകൾ ആ ദാദയുടെ കയ്യിൽ ചുംബിച്ചുകൊണ്ട് വരവേൽക്കുന്നു. മുട്ടിൽ നിൽക്കുന്നവൻ ദാദയെ കണ്ട് പുച്ഛത്തോടെ ചിരിച്ചു. ഇത് കാണുന്ന ഒരു ഗുണ്ട തോക്കിന്റെ മറുവശം കൊണ്ട് അവന്റെ കവിളിൽ ആഞ്ഞടിച്ചു. നീ എത്ര അടിച്ചാലും എന്നെ കൊന്നാലും ഞാൻ ഭയക്കില്ല, കാരണം ഞാൻ മലയാളിയാണ്. അവൻ വീറോടെ പറഞ്ഞതും ദാദ ചവച്ചുകൊണ്ടിരുന്ന മുറുക്കാനെ അവന്റെ മുഖത്ത് തുപ്പി. കൊന്നുകളയുക, ദാദ ഹിന്ദിയിൽ കൽപ്പിച്ചു. സായിപ്പ് കൊല്ലാൻ പോയി. ഇങ്ങനെയല്ല, തിളച്ച എണ്ണയിൽ വറുക്കുക. മലയാളിയുടെ അലറൽ ഈ അധോലോകം തന്നെ കേൾക്കട്ടെ, ദാദ പറഞ്ഞുകൊണ്ട് ആർത്തലച്ച് ചിരിച്ചു. എന്നെ കൊന്നാൽ നീ രക്ഷപ്പെട്ടു എന്ന് കരുതിയോ? ഇല്ല, നിന്റെ പതനം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അതിശക്തൻ ഒരുത്തനുണ്ട് നിന്നെ തളയ്ക്കാൻ, നിന്നെ കൊല്ലാൻ. അവന്റെ കണ്ണിൽ നീ പെടാതെ നോക്ക്. അവന്റെ വാക്കിൽ ഭയമില്ലായിരുന്നു. അവന്റെ കണ്ണിൽ അവനോടുള്ള പകയായിരുന്നു. ഇത് കേൾക്കുന്ന ദാദ അവന്റെ വയറ്റിൽ ചവിട്ടിക്കൊണ്ട് ഗുണ്ടകളോട് കൽപ്പിച്ചു. അവർ അവനെടുത്ത് ദാദ പറഞ്ഞതുപോലെ ചെയ്തു. അവന്റെ അലറ ശബ്ദം കേട്ട് ദാദ പൊട്ടിച്ചിരിച്ചു. എന്നെ എതിർക്കാൻ വരുന്നവർക്ക് ഇതൊക്കെ തന്നെ ശിക്ഷ. ക്ഷമ ഈ സാഹുവിനില്ല, ശിക്ഷ മാത്രമാണ്, ശിക്ഷ മാത്രം. രാത്രി സ്പിരിറ്റ് നടത്തുന്നു എന്ന വാർത്തയായിട്ട് ദേവനന്ദ എല്ലാവരെയും അലർട്ട് ചെയ്തു. ഓരോ ചെക്ക് പോസ്റ്റിലും ചെക്കിംഗ് നടന്നുകൊണ്ടിരുന്നു. എല്ലാ വാഹനങ്ങളെയും വിടാതെ പിടിച്ചേർത്തി തിരഞ്ഞു. ഏറെ നേരമായും ഒന്നും കണ്ടില്ല. മേഡം, ഇത് വ്യാജ ഇൻഫർമേഷനാകും, ചന്ദ്രൻ അടുത്തൊന്ന് പറഞ്ഞു. അതെ, മണി 3 ആയല്ലോ, ഇനി വരാൻ ചാൻസ് ഇല്ല. ആ നമ്പർ ഒന്ന് ട്രാക്ക് ചെയ്യാൻ സൈബർ പോലീസിനോട് പറയണം. ദേവനന്ദ പറഞ്ഞുകൊണ്ട് പോകുമ്പോഴും ഒരു ആംബുലൻസ് അതിവേഗത്തിൽ വരുന്നത് കണ്ടു. ദേവനന്ദ തടയാൻ പോയി. മാം, ആംബുലൻസാണ്, പേടിയോടെ ചന്ദ്രൻ തടഞ്ഞു. സോ what, Devananda പറഞ്ഞുകൊണ്ട് തടഞ്ഞു. ആംബുലൻസിൽ ഒരു സ്ത്രീയുടെ ശബ്ദം. പോയി നോക്ക്, ദേവനന്ദ ചന്ദ്രനോട് പറഞ്ഞു. മാം, ഗർഭിണിയാണ്, ഡ്രൈവർ പറഞ്ഞു. സാരമില്ല, നോക്ക്, ദേവനന്ദ കൽപ്പിച്ചു.
മാഡം, ടൈമാവുന്നു, അവർ പോട്ടെ, ചന്ദ്രനും പറഞ്ഞു. ദേവനന്ദ മനസ്സിലെ മനസ്സോടെ പോവാൻ അനുവദിച്ചു. ശരി, നമുക്കിനി പോവാം, ഫേക്ക് ന്യൂസ് ആകും. ദേവനന്ദ പറഞ്ഞുകൊണ്ട് ജീപ്പിൽ കയറിയതും ഒരു കാൾ അവളുടെ ഫോണിൽ വന്നു. ദേവനന്ദ എടുത്ത് കാതിൽ വെച്ചു. പെൺപുലി അടി പതറിയോ? ഹൂതി ഡേററിയോ? ദേവനന്ദ ദേഷ്യത്തിൽ അലറി. കൂൾ ഹരേവാ, എന്തൊരു കലിപ്പാണോടോ, ഒന്നടങ്ങടോ, നിന്റെ മുന്നിൽ കൂടി അന്തസ്തായി പോയി നമ്മുടെ സ്പിരിറ്റ്. What? ഞെട്ടലോടെ ദേവനന്ദ ചോദിച്ചു. നിന്റെ മുന്നിൽ കൂടി പോയ ആംബുലൻസ് അത് ഗർഭിണിയല്ല, സ്പിരിറ്റ് വെച്ച് കെട്ടിയ ഗർഭം. You shit. ദേവനന്ദ ദേഷ്യത്തിൽ ജീപ്പിൽ ആഞ്ഞടിച്ചു. ഇനി എന്ത് ചെയ്യാൻ, അടുത്ത പ്രാവശ്യം പിടിക്കേ, ഇപ്പൊ മോൾ പോയി കിടന്നുറങ്ങ്. അവൻ പരിഹാസത്തോടെ പറഞ്ഞുകൊണ്ട് കാൾ കട്ട് ചെയ്തു. ഛേ! ദേവനന്ദ കല്ലിയോടെ അലറി. എന്താ മാം? ചന്ദ്രൻ പേടിയോടെ ഓടിയൊന്ന് ചോദിച്ചു. ദേവനന്ദ എല്ലാ കാര്യങ്ങളും അവനോട് പറഞ്ഞു. സോറി മാം, പേടിയോടെ ചന്ദ്രൻ പറഞ്ഞു. It's okay. ദേവനന്ദ ജീപ്പിൽ കയറാൻ പോകാൻ പോയതും ഒരു ലോറി വരുന്നത് കണ്ടു. മാം, ചന്ദ്രൻ വിളിച്ചു. ദേവനന്ദ ആ ലോറിയെ തടഞ്ഞു. ഇനി എന്തിനാ തടയുന്നത്? സംശയത്തോടെ ചന്ദ്രൻ ചോദിച്ചു. ദേവനന്ദ ചിരിയോടെ ചന്ദ്രനെ നോക്കി. ലോറി നിർത്തി ഡ്രൈവർ മീനാണെന്ന് പറഞ്ഞു. ദേവനന്ദ ചന്ദ്രനോട് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. മാം, മീനാണ്, ഞങ്ങളുടെ വയറ്റുപാടിനെ നശിപ്പിക്കില്ലേ? കലിയോടെ ഡ്രൈവർ പറഞ്ഞു. ഒന്നടങ്ങടോ, ദേവനന്ദ അഹങ്കാരത്തോടെ പറഞ്ഞു. ചന്ദ്രൻ എല്ലാം ചെക്ക് ചെയ്തു. മാം, ഒന്നുമില്ല, ചന്ദ്രൻ പുറത്ത് തലയിട്ടുകൊണ്ട് ഉച്ചത്തിൽ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ മാഡം, ഒന്നുമില്ലെന്ന്, കേട്ടോ? ചിരിയോടെ ഡ്രൈവർ പറഞ്ഞു. ഏയ്, ഞാനല്ലേ അത് പറയേണ്ടത്? ദേവനന്ദ പുറകിൽ പോയി മീനിനെടുത്ത് വലിച്ച് തറയിലിട്ടു. ഡ്രൈവർ ഞെട്ടലോടെ നോക്കി. അതിൽ നിന്ന് മയക്കുമരുന്ന് കവർ കണ്ടു. ചിരിയോടെ ദേവനന്ദ ഡ്രൈവറിനെ നോക്കിക്കൊണ്ട് ചാടിയിറങ്ങി. ഡ്രൈവർ അവളെ കണ്ട് ഭയന്ന് ഓടാൻ പോയതും മറ്റേ പോലീസ് അവനെ പിടിച്ചു. എന്താടോ പറഞ്ഞേ, ഒന്നുമില്ലെന്നോ? ദേവനന്ദ ചിരിയോടെ അവന്റെ കവിളിൽ അടികൊടുത്തുകൊണ്ട് ഫോണെടുത്ത് വന്ന നമ്പറിൽ വിളിച്ചു. അപ്പുറത്തെ കാൾ അറ്റൻഡ് ചെയ്തു. നീ പറഞ്ഞാലും ഇല്ലേലും പുലിയാടായി ഞാൻ ദേവനന്ദയാണ്, അല്ലാതെ നിന്നെപ്പോലെ ഉണ്ണാക്കനല്ല. നിന്റെ സ്പിരിറ്റല്ല, മയക്കുമരുന്ന് ഞാൻ എടുത്തു. ഇനി കോടതിയിൽ വെച്ച് കാണാം, കേട്ടോടാ 10 തല രാവണ. ചിരിയോടെ ദേവനന്ദ പറഞ്ഞു. അപ്പുറത്ത് മൗനം.
എങ്ങനെ അറിഞ്ഞു എന്നായിരിക്കല്ലയോ രാവണ? നിന്റെ ലോറിയിൽ നിന്റെ 10 തല ലോകമതിയോടോ നീയാണ് നിന്റെ പുറകിലെന്ന്. തലയിലിരുന്ന കുടുമിയെ നീ മറന്നല്ലോ രാവണ. എന്നാ നമുക്ക് കാണാം കോടതിയിൽ. വിജയച്ചിരിയുടെ ദേവനന്ദ ഫോൺ കട്ട് ചെയ്തു. രാവണൻ അബദ്ധം പറ്റിയതോർത്ത് തലയിലടിച്ചു. ഡ്രൈവറിനെ ലോക്കപ്പിൽ അടച്ചു. രാവിലെ പേപ്പറിൽ മാധവ് വാർത്ത കണ്ടു. നീ എന്ത് കൽപ്പിച്ചിട്ടാ ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത്? ആരെന്ത് കൊണ്ടുപോയാലും നിനക്കെന്താണ്? നിന്റെ ജോലി നോക്കുന്നോ സാലറി മേടിക്കുന്നോ എന്നിരിക്കണം. അല്ലാതെ ഷോ ഇറക്കാൻ പോയാൽ നിന്റെ ചിത ഞാൻ കത്തിക്കേണ്ട അവസ്ഥ വരും. ഓർത്താൽ നന്ന്. ഓ, ഭീഷണിയല്ലയോ? ചുരുക്കി പറ, എന്നെ കൊല്ലുമെന്ന്. നാണമല്ലേ DGP സാറേ അവന്മാരുടെ എല്ലും കഷ്ണം നിന്നിട്ട് കുരയ്ക്കാൻ? ഞാൻ ദേവനന്ദയാണ്, അല്ലാതെ മാധവല്ല പോയി കൈകൂപ്പി നിൽക്കാൻ. എന്നെ കൊന്നാലും സാരമില്ല, ഞാൻ ചെയ്യേണ്ടത് ചെയ്യും. അതെത്ര വലിയ കൊമ്പനാണേലും. കൂടിപ്പോയാൽ ട്രാൻസ്ഫർ അല്ലേ, അല്ലാതെ യൂണിഫോമൊന്നും പോയില്ലല്ലോ അല്ലേ? എന്നാ വാലാട്ടിപ്പട്ടി അവിടെ പോയി വാലാട്ടിയാൽ മതി കേട്ടോ. മോളെ, രാധ ഉച്ചത്തിൽ വിളിച്ചു. നിങ്ങളുടെ ഭർത്താവിനോട് പറഞ്ഞു കൊടുക്ക്, എന്നോട് കളിക്കാൻ ഇച്ചിരി പുളിക്കുമെന്ന്. ചുളിവിൽ നേടിയതല്ല, ഇത് പഠിച്ചു നേടിയ അധികാരമാണ്. ദേവനന്ദ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. മാധവ് ദേഷ്യത്തിൽ തൻ്റെ റൂമിൽ പോയി. തുടരും.